ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ആക്ച്വലി ഇത് May 23-ന് എടുത്ത വീഡിയോ ആണ്. ഞാനത് ഷെയർ ചെയ്യണോ വേണ്ടേന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അവസാനം അത് ഷെയർ ചെയ്യാമെന്ന് കരുതി. കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ എന്താ പറയുക, ഇപ്പം എൻ്റെ തന്നെ മിക്ക ആൾക്കാരും അങ്ങനെ ആയിരിക്കാം മേ ബി. ഇപ്പോൾ ഇങ്ങനത്തെ കുറേ എന്താ പറയുക, കുറച്ച് സന്ദർഭം നമ്മൾ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്ന കുറച്ച് മൊമെൻറ്റ്സുകൾ ഉണ്ടാവുമല്ലോ, അത് ചില ഇത് ഭയങ്കര സ്പെഷ്യലായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കും അതുപോലൊരു സ്പെഷ്യൽ ഉണ്ട്. അതായത് May 23 എന്ന് പറയുന്നത് എൻ്റെ എന്താ പറയുക ബർത്ത്ഡേ ആണ്. ഓക്കെ, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 23 ആണ് മെയ്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അത് എനിക്ക് സ്പെഷ്യലായിരുന്നു ഇപ്രാവശ്യത്തെ എൻ്റെ ബർത്ത്ഡേ, അത് ഞാൻ പറയാം. പിന്നെ അതേപോലെ തന്നെ തൊട്ട് പിറ്റേ ദിവസം, അതായത് 24-ന് എൻ്റെ സിസ്റ്ററിനോട് അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയായിരുന്നു. അപ്പോൾ ഈ രണ്ടും ഭയങ്കര സ്പെഷ്യൽ മൊമെൻറ്റ്സുകളായിരുന്നു. അപ്പോൾ ഇത് യൂട്യൂബിൽ ഷെയർ ചെയ്യാതിരിക്കുന്നത് ഇരിക്കണത് ശരിയല്ലല്ലോ. പിന്നെ അതുമല്ല, നമുക്ക് ഒരുപാട് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു രസം കൂടിയാണ്, ഒരു മെമ്മറീസ് ഒക്കെ അല്ലേ. അപ്പോൾ എന്തായാലും ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആക്ച്വലി അന്ന് ഞങ്ങൾ എറണാകുളത്താണ് പോയത്. ഇപ്പോൾ രേഖയുടെ വീട്ടിലായിരുന്നു ഞങ്ങളന്ന്. വിക്രമിന് ഒരു എന്താ പറയുക ഇവൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് വരാനായിട്ട് കഴിയുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളപ്പോൾ എല്ലാവരും കൂടി പോയി. അപ്പോൾ അർജുൻ വന്നിട്ട് പിന്നെ അവരവിടെ പോയിട്ടില്ല. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് അന്ന് എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് അവിടേക്ക് പോയി. അപ്പോൾ ഇതാ എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് എൻ്റെ ഹസ്ബൻഡും അതേപോലെ തന്നെ വിക്രമിനും രേഖ കുട്ടികളും എല്ലാവരും എനിക്ക് സർപ്രൈസായിട്ട് ബർത്ത്ഡേ കേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ കേക്ക് കട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അതൊരു വളരെ ഒരു ഭയങ്കരമായിട്ടൊരു സന്തോഷം നൽകിയൊരു ശരിക്കും സർപ്രൈസിങ് ആയിരുന്നു എന്ന് തന്നെ പറയാം. എല്ലാവരും മക്കളും ഒക്കെ ആയിട്ട് കട്ട് ചെയ്യാനായിട്ട് കേക്ക് കട്ട് ചെയ്ത് ഒരു എന്താ പറയുക അതൊരു സന്തോഷം മൊമെൻ്റ് തന്നെയായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനങ്ങനെ എൻ്റെ ബർത്ത്ഡേക്ക് സാധാരണ ഞങ്ങൾ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ പുറത്ത് പോയി ഭക്ഷണം കഴിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം പുറത്ത് പോയി ഉച്ചയ്ക്ക് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്കാണ് ഇറങ്ങിയത്. അപ്പോൾ പുറത്തുനിന്ന് തന്നെയാണ് ഫുഡ് കഴിച്ചത്. പക്ഷെ അത് ഞാൻ പറഞ്ഞു എനിക്ക് വെജിറ്റേറിയൻ മതി, എനിക്ക് വേറെ സ്പെഷ്യലൊന്നും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഞങ്ങൾ സാധാരണ ഞങ്ങൾ ഇരിങ്ങാലക്കുട വൃന്ദാവൻ ഹോട്ടലിൽ പോയിട്ട് ഊണ് കഴിച്ചിട്ടാണ് ഞങ്ങൾ എറണാകുളത്തേക്ക് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്തായാലും വൈകിട്ട് ആളുടെ ഇവൻ്റൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇവർ അവിടെ കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരാഗയുടെ മോളോടൊക്കെ പറഞ്ഞ് അവിടെ കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഇവൻ്റൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് കേക്കൊക്കെ കൊണ്ടാ വന്നിരുന്നു. ഞാനിത് അറിഞ്ഞിരുന്നില്ല. അങ്ങനെ പെട്ടെന്നൊരു സർപ്രൈസായിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് ഇരിക്കുന്ന സമയത്താണ് രേഖയുടെയും നന്ദൻജിയുടെയും 24th wedding ആനിവേഴ്സറിയാണ് പിറ്റേന്ന് ദിവസം എന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും സർപ്രൈസ് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ ഓവറോൾ എന്ന് പറയുന്നൊരു എല്ലാം ഒരു എന്താ പറയുക, നല്ലൊരു മൊമെൻസുകളാണ് നമ്മൾ പങ്കിടുന്നത്. അപ്പോൾ അത് നമ്മൾ ഷെയർ ചെയ്തില്ലെങ്കിൽ അതൊരു സുഖമല്ലല്ലോ. ഷെയർ ചെയ്യാൻ മാത്രമല്ല, ഈ ഒരു യൂട്യൂബിൽ അത് കിടക്കുക, നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ആ വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണത്. അത് എന്താ പറയുക, ഭയങ്കര ഒരു മെമ്മറീസുകളാണ് അല്ലേ. അപ്പോൾ ഞങ്ങൾ അന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് പോകുന്നത്. പിറ്റേ ദിവസമാണ് ഇവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി. ഓക്കെ, അപ്പോൾ ഞാനും വിക്രമിനും കൂടി പോയിട്ട് രേഖയ്ക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു. രേഖയുടെ മക്കൾ അച്ഛനൊരു ഗിഫ്റ്റ്, അവരുടെ അച്ഛനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു. അങ്ങനെ രണ്ടുപേർക്കും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു.
ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇന്ന് എൻ്റെ സിസ്റ്ററിലോടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് പോകാറായി. എന്താ പറയുക, ഇപ്പോൾ വൈകിട്ടൊരു 5 മണിയായിട്ടോ. ഞങ്ങൾ ഇന്നലെ വന്നതാണ്, ഇന്നലെ സ്റ്റേ ചെയ്തു. ഇന്നിപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പോവാണ്. രേഖ അമ്മയുടെ അവിടേക്ക് പോവും. അപ്പോൾ എല്ലാവരും ഒന്നിച്ചങ്ങോട്ട് ഇറങ്ങാമെന്ന് കരുതിയിട്ട് വെയിറ്റിംഗ് ആണ്. സോ ഇതിൽ നമ്മൾ രേഖയ്ക്ക് സർപ്രൈസ് കൊടുക്കുന്നുണ്ട്, അവർക്കറിയില്ല, രണ്ടുപേർക്കും. അപ്പോൾ അത് എന്തായാലും എൻ്റെ വീഡിയോ ഉണ്ടോ കാണുന്നത്. ഇന്നലെ എനിക്ക് സർപ്രൈസ് എൻ്റെ ഹസ്ബൻഡ് ഇവരൊക്കെ കൂടിയിട്ട് ചെയ്തു. അപ്പോൾ ഇന്ന് ഇവർക്കുള്ള സർപ്രൈസ് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതുമല്ല, ഞങ്ങളിവിടെ വന്നിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ബർത്ത്ഡേയുടെ കേക്കൊക്കെ കട്ട് ചെയ്തപ്പോഴാണ് പറയണത് നാളെ ഇവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്, 24th wedding anniversary ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സർപ്രൈസിങ് ഉണ്ട്. അപ്പോൾ കുട്ടികൾ അവർ എന്താ പറയുക, രേഖയുടെ മക്കളും ഞങ്ങളും അവർക്കുള്ള ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എന്തായാലും വരുന്നതാണ്. എന്തായാലും നമ്മൾ കാണിക്കാണ്ടാവും അത്. അപ്പോൾ അതിനുള്ള വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് ഇനിയൊരു വെയിറ്റിംഗ്. ആൾ ഉറങ്ങുക, അതുകൊണ്ടാണ് നന്ദൻജി ഉറങ്ങുകയാണ്. അപ്പോൾ ആളെ എണീറ്റിട്ട് വേണം രണ്ടുപേർക്കും സർപ്രൈസ് കൊടുക്കാനായിട്ട്. പിന്നെ ഇവിടെ നല്ല കാറ്റും മഴയും ഉണ്ട്. അപ്പോൾ എങ്ങനെയാ പോക്കിൻ്റെ കാര്യമൊക്കെ ഒരു ഞങ്ങളെന്തായാലും പോവും ഇന്ന്.
കാലം നനയ്ക്കരുത്
തല നനയ്ക്കരുത്. റെയിൻകോട്ട് ഇട്ട് എന്റെ സന്തോഷം. ഹലോ, എങ്ങടാ പോണേ? ചളി വഴുക്കി വീഴും. ആ മനസ്സിലായി, ഇങ്ങോട്ട് വേണ്ട. വഴുക്കി വീഴുണ്ട, സൂക്ഷിച്ചു പോണേ. രണ്ട് ഡക്സ് പോണ്ട്, ഡക്സ്. പച്ച മഞ്ഞ, അല്ല പച്ച പിങ്ക്. പതുക്കെ പതുക്കെ. അയ്യോ.
അപ്പോൾ ഇതാ രേഖയ്ക്കുള്ള സർപ്രൈസ് കൊടുക്കാനുള്ള റെഡി ആയിട്ട് കേട്ടോ ഞങ്ങൾ നിൽക്കണേ. അപ്പോൾ ഞങ്ങൾ അന്ന് പോരുമെന്ന് പറഞ്ഞില്ല, അപ്പോൾ ഇത്തിരി നേരമൊക്കെ വൈകി. സത്യം പറഞ്ഞാൽ മഴ, നല്ല മഴയായിരുന്നു അന്ന്. അപ്പോൾ ഇതാ കണ്ടോളൂ, അവർക്ക് ഉള്ള സർപ്രൈസ്. രേഖ ഞെട്ടി നിൽക്കുന്നു. ഒട്ടും പ്രതീക്ഷയില്ല അത് ഇങ്ങനൊരു സർപ്രൈസ് ഞങ്ങൾ തരുന്നുള്ളത്.
നിങ്ങളെന്താ സർപ്രൈസ് ഗ്യാങ്ങുകളോ?
അല്ല അല്ല, അതെ അതെ അതെ, അച്ഛൻ്റെ.
അതാണ് നിങ്ങൾ മുങ്ങിയത് അല്ലേ? Thank you. ഇതിലെന്താ സാധനം? കുപ്പിയായിരുന്നോ?
കുപ്പിയല്ല, കുപ്പിയല്ല, തുറന്നു നോക്ക്.
സർപ്രൈസ് സംഭവം പൊളിച്ചല്ലേ?
പിന്നെ ഞാനും അത് മേടിച്ചതാ.
മറ്റേത് ഞങ്ങള്
വൈന് ഞാനും അത് മേടിച്ചതാ.
നിങ്ങളറിയായിരുന്നോ?
പിന്നല്ല.
ഞങ്ങള് ബിഗ് ബാസ്ക്കറ്റിൽ നിന്ന് ഓർഡർ ചെയ്തു. അമ്മ, ഞാൻ വിചാരിച്ചു അമ്മ കണ്ടു. ഞങ്ങൾ അടിച്ചു തരാൻ ഞാൻ
പോയില്ലേ അപ്പൊ? യെസ്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തായാലും പൊളിക്കട്ടെ.
എന്തൊക്കെയൊക്കെ ഉണ്ട്.
ഇങ്ങനെ ഒരു സംഭവം ആദ്യാ.
ബ്ലിങ്കിറ്റും സെപ്റ്റോം എല്ലാം ഉണ്ട്.
ഇത് ബ്ലിങ്കിറ്റിൽ?
അല്ല, അത് ബിഗ് ബാസ്ക്കറ്റ്.
പണി പറ്റിച്ച് നേരം കൊണ്ട് അടുത്ത മഴ വരുമോ?
വേഗം തുറക്ക്. ഓ, എന്തൊരു മാന്യതയാണ്. തുറക്ക് വേഗം.
ഒന്നുമില്ലല്ലോ. ഇതൊടിച്ചൊരണം വീശിയാലോ?
ഇവര് വൈൻ ഓർഡർ ചെയ്തു, ഞങ്ങൾ ഗ്ലാസ്.
ഓ പെർഫെക്റ്റ്.
അപ്പോൾ എങ്ങനെയുണ്ട് സർപ്രൈസ്? അടിപൊളിയായില്ലേ? അപ്പോൾ എൻ്റെ ബർത്ത്ഡേ സർപ്രൈസും അതുപോലെ തന്നെ എൻ്റെ സിസ്റ്ററിലൂടെയും അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെയും സർപ്രൈസാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുള്ളൊരു സ്പെഷ്യൽ മൊമെൻറ്റ്സുകളാണ്, അതുപോലെ നല്ലൊരു ഓർമ്മകളാണ് അല്ലേ? അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഓർമ്മകൾ നല്ല നല്ല മൊമെൻറ്റ്സുണ്ടെങ്കിൽ അതൊക്കെ ഷെയർ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട്, അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Till then bye bye.